നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി donald trump അധികാരമേറ്റതു മുതൽ അനധികൃത കുടിയേറ്റക്കാരോടുള്ള യു എസ് ഭരണകൂടത്തിന്റെ മനുഷ്യത്വരഹിതമായ സമീപനത്തിൽ ലോകവ്യാപകമായി വിമർശനമുയർന്നിരുന്നു. കൊടും കുറ്റവാളികളെ പോലെ തടങ്കൽ പാളയങ്ങളിൽ പാർപ്പിച്ചും കൈവിലങ്ങണിയിച്ച് നാട്ടിലേക്ക് തിരിച്ചയച്ചതും ഉൾപ്പെടെ കടുത്ത നടപടികളാണ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഉദ്യോഗസ്ഥർ കൈക്കൊള്ളുന്നത്. ഇത്തരത്തിൽ ഇന്ത്യയിലേക്കുൾപ്പെടെ നിരവധി കുടിയേറ്റക്കാരെയാണ് അമേരിക്ക സൈനിക വിമാനത്തിൽ കയറ്റി തിരിച്ചയച്ചത്. ഒരു വശത്ത് മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാര യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോഴാണ് വിവാദം ക്ഷണിച്ചു വരുത്തുന്ന അടുത്ത നടപടിയുമായി ട്രംപ് ഭരണകൂടം മുന്നോട്ടു പോകുന്നത്. ജോ ബൈഡന്റെ ഭരണകാലത്ത് വിവിധ പ്രോഗ്രാമുകൾ പ്രകാരം അമേരിക്കയിൽ പ്രവേശിക്കാനും രണ്ടു വർഷത്തേക്ക് താൽക്കാലികമായി താമസിക്കാനും അനുമതി ലഭിച്ച നിരവധി പേരെയാണ് അടുത്തതായി trump ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ഇവർക്ക് നിരവധി ആനുകൂല്യങ്ങളും ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ ജീവിച്ചിരിക്കുന്ന ഇവരെ മരിച്ചവരായി പ്രഖ്യാപിച്ച് നാട് കടത്താനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഇത്തരത്തിൽ ആറായിരത്തിലധികം ജീവിച്ചിരിക്കുന്ന കുടിയേറ്റക്കാരെയാണ് മരിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. മരിച്ചവരായി പ്രഖ്യാപിച്ചവരുടെ നിയമപരമായുള്ള സാമൂഹിക സുരക്ഷാ നമ്പറുകളും റദ്ദാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ അമേരിക്കയിൽ ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കാതെ സ്വയം നാടുകടത്തലിന് വിധേയമാകാനും അവരുടെ മാതൃരാജ്യങ്ങളിലേക്ക് നിർബന്ധിതമായി മടങ്ങാനും പ്രേരിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. യു എസ് പൗരന്മാർക്കും സ്ഥിര താമസക്കാർക്കും താൽക്കാലികമായി ജോലി ചെയ്യുന്ന താമസക്കാർക്കും സർക്കാർ നൽകുന്ന ഒൻപതക്ക നമ്പറുകളാണ് ഈ സാമൂഹിക സുരക്ഷാ നമ്പറുകൾ. വിവിധ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഈ നമ്പറുകളാണ് ഉപയോഗിക്കുന്നത്. ഈ നമ്പറുകൾ റദ്ദാക്കിയതോടെ ഇവർക്കിനി അമേരിക്കയിൽ ജോലി ചെയ്യാനോ ആനുകൂല്യങ്ങൾ നേടാനോ സാധിക്കില്ല. ഇവർക്ക് മറ്റ് സഹായങ്ങൾ ലഭിക്കാൻ കഴിയാത്ത സാഹചര്യവും trump ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. സാമൂഹിക സുരക്ഷാ നമ്പറുകൾ ഇല്ലാതാക്കുന്നത് വഴി trump ഭരണകൂടം വിവിധ സാമ്പത്തിക സേവനങ്ങളിൽ നിന്ന് ഇവരെ ഒഴിവാക്കും. ബാങ്കുകളോ മറ്റ് അടിസ്ഥാന സേവനങ്ങളോ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്തു. ഇതോടെ ഇവരുടെ ജീവിതം തന്നെ അവതാളത്തിലായിരിക്കുകയാണ് ഇപ്പോൾ. താൽക്കാലികമായി അമേരിക്കയിൽ ജോലി ചെയ്യാൻ നിയമപരമായ അനുമതിയുള്ള ക്യൂബ, ഹെയ്ത്തി, നിക്കരാഗ്വ, വെനസ്വേല എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരോട് ഈ മാസം അവസാനം രാജ്യം വിടാൻ trump ഭരണകൂടം ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഫെഡറൽ കോടതി ഈ ഉത്തരവ് തടഞ്ഞിരിക്കുകയാണ്. പുതിയ തീരുമാനം വൈകാതെ കോടതി കയറുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ബൈഡൻ സർക്കാരിന്റെ കാലത്ത് അമേരിക്കയിൽ പ്രവേശിച്ച കുടിയേറ്റക്കാരെ പിടികൂടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ ഒരു നീക്കം. C B P one app ഉപയോഗിച്ച് രാജ്യത്തെത്തിയ കുടിയേറ്റക്കാരുടെ നിയമപരമായ പദവി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി റദ്ദാക്കിയിരുന്നു. ഏതാണ്ട് ഒൻപത് ലക്ഷം കുടിയേറ്റക്കാരെയാണ് C B P one app ഉപയോഗിച്ച് അമേരിക്കയിലേക്ക് എത്തിയത്. ഇവരെ ലക്ഷ്യമിടുന്നതിന്റെ ഭാഗമായാണ് ആറായിരത്തോളം പേരെ മരിച്ചതായി പ്രഖ്യാപിക്കുന്ന പുതിയ വിവാദ നടപടി trump കൈക്കൊണ്ടത്.